പണ്ടെന്റെ മാനസവാടിയിലൊരു കിളി കൂടൊന്നു കൂട്ടാൻ കൊതിച്ചിരുന്നു. ഞാനറിഞ്ഞില്ല, മോഹമറിഞ്ഞില്ല, വിധിയുടെ കളിയാരറിഞ്ഞിടുന്നു, വിധിയുടെ കളിയാരറിഞ്ഞിടുന്നു. പണ്ടെന്റെ മാനസവാടിയിലൊരു കിളി കൂടൊന്നു കൂട്ടാൻ കൊതിച്ചിരുന്നു. ഉള്ളിലൊളിപ്പിച്ചു വെച്ചൊരാ മോഹങ്ങൾ വെള്ളിക്കൊലുസിട്ട് നൃത്തമാടി. തുള്ളിക്കളിച്ചൊരാ ചിന്തകളാൽ കിളി ചില്ല് കൊട്ടാരങ്ങൾ തീർത്തു, പെൺകിളി ചില്ല് കൊട്ടാരങ്ങൾ തീർത്തു. തുള്ളിക്കളിച്ചൊരാ ചിന്തകളാൽ കിളി ചില്ല് കൊട്ടാരങ്ങൾ തീർത്തു, പെൺകിളി ചില്ല് കൊട്ടാരങ്ങൾ തീർത്തു. പണ്ടെന്റെ മാനസവാടിയിലൊരു കിളി കൂടൊന്നു കൂട്ടാൻ കൊതിച്ചിരുന്നു. കാലം കടന്നുപോയി, കോലം മുഷിഞ്ഞുപോയി, കാമുകനെ കണ്ട നേരം എന്തിനാണേതിനാണോടിയടുത്തവൾ ചൊല്ലിടുന്നുള്ളിലെ മോഹം, പണ്ടവൾ പാടിയ പ്രേമസംഗീതം. എന്തിനാണേതിനാണോടിയടുത്തവൾ ചൊല്ലിടുന്നുള്ളിലെ മോഹം, പണ്ടവൾ പാടിയ പ്രേമസംഗീതം. പണ്ടെന്റെ മാനസവാടിയിലൊരു കിളി കൂടൊന്ന് കൂട്ടാൻ കൊതിച്ചിരുന്നു. ഞാനറിഞ്ഞില്ല, മോഹമറിഞ്ഞില്ല, വിധിയുടെ കളിയാരറിഞ്ഞിടുന്നു, വിധിയുടെ കളിയാരറിഞ്ഞിടുന്നു. പണ്ടെന്റെ മാനസ വാടിയിലൊരു കിളി കൂടൊന്ന് കൂട്ടാൻ കൊതിച്ചിരുന്നു.